രാമക്കൽമേട് ഇടത്തറമുക്കിൽ വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണ് അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. വീട് പൂർണ്ണമായും തകർന്നു. ഇടത്തറമുക്ക് സ്വദേശി ഇസ്മായിലിന്റെ വീടിന് മുകളിലേക്കാണ് മരം കടപുഴകിയത്.
ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. ഇസ്മയിലും കുടുംബവും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവെയാണ് വീടിന് സമീപത്ത് നിന്ന പ്ലാവ് കടപുഴകി വീണത്. വീട് 80%-ലധികം തകർന്നു. ഇസ്മയിലിന്റെ ഭാര്യ അൻസലിനയ്ക്കാണ് നേരിയ പരിക്കേറ്റത്. ആസ്ബറ്റോസ് ഷീറ്റുകൾ തകർന്ന് തലയിൽ വീണാണ് അൻസലിനയ്ക്ക് പരിക്കേറ്റത്. ഇവർക്ക് പ്രാഥമിക ചികിത്സകൾ നൽകി. തലനാരിഴയ്ക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്.
വൈകിട്ട് വീട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുമ്പം ഭയങ്കര സൗണ്ടോടുകൂടി അടുത്ത വീട്ടിലെ പറമ്പിലെ പ്ലാവ് മറിഞ്ഞു വീഴുകയായിരുന്നു. ഭാര്യയുടെ തലയ്ക്ക് ചെറിയൊരു മുറിവൊക്കെ ഉണ്ട്. പിള്ളേർ ഭയങ്കരമായിട്ട് ഭയന്നു പോയി. വീട് പൂർണ്ണമായും പോയ അവസ്ഥയിലാണ്. സീറ്റിട്ട വീടായിരുന്നു. എന്നാ ചെയ്യണമെന്നറിയില്ല.
ഇസ്മയിലും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. ഒരു കിടപ്പുമുറിയും അടുക്കളയുമുള്ള രണ്ട് മുറി വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഇവരെ അടുത്തുള്ള ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. മേഖലയിൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ശക്തമായ കാറ്റാണ് വീശുന്നത്. News bureau, Udumbanchola.